Kerala P S C വഴി മുൻപ് നിരവധി പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചിലതിൻ്റെയൊക്കെ കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കൺഫർമേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സിവിൽ എക്സൈസ് ഓഫീസറിനെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ആംഡ് സബ് ഇൻസ്പെക്ടർ നമ്മുടെ ആ, പോലീസിലേക്കുള്ളതിൻ്റെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ പോസ്റ്റിൻ്റെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൺഫേം now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒ ടി പി വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞാൽ അവിടെ കൺഫർമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ എന്തെങ്കിലും വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ, ആക്റ്റീവ് കൺഫർമേഷനിൽ എന്തെങ്കിലും വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ പരീക്ഷ എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം കൺഫേം കൊടുത്താൽ മതി. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ കൺഫേം now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ പരീക്ഷ എഴുതാൻ വേണ്ടി തയ്യാറാണ്. ആ പരീക്ഷേൻ്റെ അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ അതെടുത്ത് പരീക്ഷ എഴുതുമെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടി പറഞ്ഞതാണ്. സോ നിരവധി പോസ്റ്റിൻ്റെ കൺഫർമേഷൻ, സിവിൽ എക്സൈസ് ഓഫീസർ ആവട്ടെ, അതുപോലെ തന്നെ ആംഡ് സബ് ഇൻസ്പെക്ടർ നമ്മുടെ എസ് ഐ പോസ്റ്റിൻ്റെ വന്നിട്ടുണ്ട്, അതുപോലെ വിവിധ പോസ്റ്റിൻ്റെ വന്നിട്ടുണ്ട്. നിങ്ങൾ കൊടുത്തിട്ടുള്ള പോസ്റ്റിൻ്റെ ഏതൊക്കെയാണോ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്, കൺഫർമേഷൻ ടാബ് നിങ്ങൾ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ന- ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ കൺഫർമേഷൻ എന്ന് പറയുന്നൊരു ബോക്സ് കാണാൻ സാധിക്കും. അതിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഉണ്ടാവുന്നതാണ്. ആ, അപേക്ഷിച്ചവർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ, എല്ലാ പോസ്റ്റിനൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് കയറി നോക്കിയിട്ടൊന്നും ഇല്ലയെന്ന് കരുതി നിങ്ങൾ പാനിക് ആവുകയും വേണ്ട. അവിടെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, because കൂടുതൽ പേരും നമ്മുടെ എസ് എസ് സി അതുപോലെ ആർ ആർ ബി ഒക്കെ ട്രൈ ചെയ്യുന്നവരാണ് നമ്മുടെ ചാനൽ കൂടുതലും കാണുന്നവർ. പി എസ് സി ട്രൈ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇത് കൃത്യമായിട്ട് അറിയണമെന്നില്ല, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ പറയുന്നത്. അവിടെ നിങ്ങൾ അപേക്ഷിച്ച ചില പോസ്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് വരും, മെസ്സേജ് മെയിലൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ പരീക്ഷ എഴുതാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഈ പോസ്റ്റുകളിൽ കയറിയിട്ട് നിങ്ങൾ കൺഫേം കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ ഇത്രയധികം കാര്യങ്ങളേ ഉള്ളൂ. ഒരുപാട് പോസ്റ്റിൻ്റെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അപേക്ഷ സമർപ്പിച്ചാൽ മാത്രം പോരാ, ഇവിടെ കൺഫേം കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക.